തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊല്ലം സ്വദേശി venu മരിച്ച കേസ് അട്ടിമറിക്കാൻ നീക്കമെന്ന ഭാര്യ സിന്ധു റിപ്പോർട്ടറിനോട്. മൊഴിയെടുപ്പ് നീട്ടിവെക്കുന്നത് പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പേരിലാണ്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയാൽ ആരും ആക്രമിക്കില്ല. ഭർത്താവിന്റെ ഓഡിയോ മരണമൊഴിയായി കണക്കിലെടുക്കണമെന്നുമാണ് സിന്ധു ആവശ്യപ്പെടുന്നത്.
അന്വേഷിക്കാൻ വരുന്നവർ തീർച്ചയായിട്ടും എൻ്റെ ഭാഗം കേൾക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മരിച്ച് ഇന്ന് പതിനേഴ് ദിവസമായിട്ടും അവിടെ അവരുടെ ഭാഗത്തു നിന്ന് ആരും തന്നെ വിളിച്ചിട്ടോ ഒന്നുമില്ല. അതായത് ഒരു ജീവൻ ഒരു ഒരു വില കൽപ്പിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു മരണമൊഴിയാകുമ്പം തീർച്ചയായിട്ടും അവർക്ക് അന്വേഷിക്കാം. അതുപോലെ തന്നെ നമ്മൾ പല സ്ഥലത്തും ഇപ്പോൾ കേസായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, മെയിലായിട്ട് അയച്ചിട്ടുണ്ട്, എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് നിങ്ങളുടെ കേസ് രജിസ്റ്റർ ആയിട്ടുണ്ട്. എന്നിട്ട് അവർ ആ ഭാഗത്തുനിന്ന് പോലും എനിക്കൊരു വിളി വന്നിട്ടില്ല ഇതുവരെ. ഈ സിസ്റ്റത്തിൻ്റെ പിഴവ് കൊണ്ട് തന്നെയാണ് മരണപ്പെട്ടത്. അവർ തന്നെ ആദ്യമേ പറഞ്ഞു, അവർക്ക് അവരെല്ലാം മരുന്നും ചെയ്തു. പക്ഷേ അവർ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, അത് തന്നെ ഏറ്റവും വലിയൊരു പോരായ്മയാണ്. ചെയ്യേണ്ടത്.
ദിലീപ് ദേവസ്യയാണ് ചേരുന്നത്. ദിലീപ്, ഏത് സാഹചര്യത്തിലാണ് ഇവർ ഇപ്പോൾ അട്ടിമറി ആരോപണം ഉയർത്തുന്നത്? ഇവരുടെ മൊഴി ഇനിയും രേഖപ്പെടുത്തിയിട്ടില്ല അല്ലേ?
വിനീത, ഇതുവരെയും ഈ ആ വേണുവിന്റെ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് തവണ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തുമെന്ന് അറിയിച്ച ആരോഗ്യ സംഘം, ആരോഗ്യത്തിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെയും എത്തിയില്ല. രണ്ട് തവണ ഇവർ കാത്തിരിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് ഒരു അറിയിപ്പ് ലഭിച്ചത് കെ എം എം എല്ലിലെ ആ ഗസ്റ്റ് ഹൗസിലെത്തണം, അത് ഈ മാസം ഇരുപത്തിനാലാം തീയതി എത്തണമെന്നായിരുന്നു. ഇവർക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്, അതായത് ഈ വേണുവിന്റെ വീട്ടിൽ ആ ആരോഗ്യ സംഘത്തെ ആക്രമിക്കാനുള്ളൊരു നീക്കമുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിരുന്നു. ഇത് അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ഒരു നീക്കമായിട്ടാണ് വേണുവിന്റെ ഭാര്യ സിന്ധു കാണുകയും ചെയ്യുന്നത്. തൻ്റെ ഭർത്താവിൻ്റെ ആ ഓഡിയോ സന്ദേശം അതൊരു മരണമൊഴിയായി എടുക്കുകയും വേണം. സിസ്റ്റത്തിന്റെ തകരാറിൽ തന്നെയാണ് തൻ്റെ ഭർത്താവ് മരിച്ചത് എന്നുള്ള ആ ആ വാക്ക് ആ വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ്, അല്ലെങ്കിൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ ഭാര്യ സിന്ധു ചെയ്യുന്നത്. നേരത്തെ തന്നെ തൻ്റെ ഭർത്താവിന് ചികിത്സ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് സിന്ധു ആവർത്തിച്ച് പറയുന്നു. അതിപ്പോഴും പറയുന്നു. അതുതന്നെയാണ് മാധ്യമ അതുതന്നെയാണ് അന്വേഷണ സംഘത്തിന് മുന്നിലും പറയുകയും ചെയ്യുക. ഈ ഇരുപത്തിനാലാം തീയതി അന്വേഷണ സംഘം വന്ന് മൊഴിയെടുത്തു കഴിഞ്ഞാൽ അത് മാധ്യമങ്ങൾ അത് പിന്നീട് മാധ്യമങ്ങളെ താൻ കാണുമെന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗസ്റ്റ് ഹൗസിലേക്ക് കാണിക്കുക ഗസ്റ്റ് ഹൗസിൽ വരാൻ അറിയിച്ചത്.
ശരി
ഈ അട്ടിമറി പറയുന്നതിൻ്റെ കാരണം ഇവിടെ ഒരു ആക്രമിക്കുമെന്നുള്ളത്, പക്ഷേ അത്തരത്തിൽ അക്രമങ്ങളൊന്നും ഉണ്ടാകില്ല എന്നും വേണുവിൻ്റെ കുടുംബം പറയുന്നുണ്ട്. വിനീത.
ശരി ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.